أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബഖറയിലെ അഞ്ചാമത്തെ വചനത്തിൻ്റെ തഫ്സീറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അർത്ഥം ഇപ്രകാരമാകുന്നു: നിനക്ക് അവതരിപ്പിച്ചു തന്നതിലും നിനക്ക് മുമ്പേ അവതരിപ്പിക്കപ്പെട്ടതിലും വിശ്വസിക്കുന്നവരുമാണവർ. പരലോക ജീവിതത്തിൽ അവർ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അൽ-ആഖിറ എന്നത് പ്രവാചകന് ശേഷം അവതരിക്കുന്ന വെളിപാടിനെ സൂചിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ആണ് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഖുർആനിൽ വാക്ക് കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്ന രീതി പരിശോധിച്ചാൽ ഈ വാക്യത്തിൻ്റെ അർത്ഥം അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നു എന്നാണ്. എന്നാൽ സാധാരണയായി അത്തരം സന്ദർഭങ്ങളിൽ ആഖിറ എന്നതിന് പകരം യൗമുൽ ആഖിറ, അതായത് അന്ത്യദിനം എന്ന വാക്കാണ് വരുന്നത്. ഈ ആയത്തിൻ്റെ ഉള്ളടക്കവും ആവശ്യകതയും പരിശോധിച്ചാൽ ഇവിടെ ആദ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിച്ച വെളിപാടിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചും പിന്നീട് അദ്ദേഹത്തിന് മുമ്പ് അവതരിച്ച വെളിപാടിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചും അതിനുശേഷം ആഖിറയിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ഇതിൽ നിന്ന് ആഖിറ എന്നത് ഇവിടെ പിന്നീട് വരുന്ന വെളിപാടിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഈ ആയത്തിൽ മൂന്ന് വെളിപാടുകളിലും വിശ്വസിക്കുന്നത് ഭയഭക്തിയുള്ളവരുടെ അടയാളമായി കണക്കാക്കിയിരിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിച്ച വെളിപാട്, അദ്ദേഹത്തിന് മുമ്പ് അവതരിച്ച വെളിപാട്, അദ്ദേഹത്തിന് ശേഷം അവതരിക്കുന്ന വെളിപാട് എന്നിവയിൽ ആയത്തിൻ്റെ സന്ദർഭം പരിഗണിക്കുമ്പോൾ ഈ അർത്ഥം കൂടുതൽ ഉചിതമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം എങ്ങനെയാണ് വെളിപാട് വരുന്നത് എന്ന തെറ്റായ ധാരണ ചില മുസ്ലിങ്ങൾക്കുണ്ട്. എന്നാൽ ഈ സംശയം ഖുർആനിക പഠിപ്പിക്കലിന് വിരുദ്ധമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു. ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണ് എന്ന് പറയുകയും പിന്നീട് അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തവരുടെ മേൽ മലക്കുകൾ ഇറങ്ങി വരും. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നു എന്ന് അവർ പറയും. അതുപോലെ വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നു, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീന വഹസുന ഉലൈക റഫീഖ. അതായത് അള്ളാഹുവിനെയും റസൂലിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുന്നവർ അള്ളാഹു അനുഗ്രഹം ചെയ്ത പ്രവാചകന്മാർ, സത്യസന്ധന്മാർ, രക്തസാക്ഷികൾ, സജ്ജനങ്ങൾ എന്നിവരോടൊപ്പമായിരിക്കും. അവർ എത്ര നല്ല കൂട്ടുകാർ. ഈ സമുദായത്തിന് പ്രവാചകന്മാരുടെയും സത്യസന്ധരുടെയും രക്തസാക്ഷികളുടെയും അനുഗ്രഹം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കെ ഈ സമുദായത്തിൽ ദൈവിക വെളിപാടിൻ്റെ വാതിൽ എങ്ങനെ അടയും? പ്രവാചകന്മാർക്കും സത്യസന്ധർക്കും രക്തസാക്ഷികൾക്കും ലഭിക്കുന്ന യഥാർത്ഥ അനുഗ്രഹം ദൈവത്തിൻ്റെ വെളിപാട് തന്നെയാണ്. തുടർന്ന് വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ എന്നതിൽ ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അലൈഹി ഇസ്ലാമിൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനം ഉണ്ട് എന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഈ ആയത്തിൽ സൂറത്തുൽ ജുമായിൽ പരാമർശിച്ചിട്ടുള്ള ഒരു പ്രവചനത്തിലേക്കും സൂചനയുണ്ട്. അള്ളാഹു പറയുന്നു, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ വആഖരീന മിൻഹും ലമ്മാ യൽഹഖു ബിഹിം വഹുവൽ അസീസുൽ ഹകീം. അക്ഷരജ്ഞാനമില്ലാത്തവരിൽ നിന്ന് അവരിൽ തന്നെയുള്ള ഒരു ദൂതനെ നിയോഗിച്ചവൻ അവനാണ്. അവൻ അവർക്ക് അവൻ്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കുകയും അവരെ ശുദ്ധീകരിക്കുകയും അവർക്ക് വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. തീർച്ചയായും അവർ മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു. അവരെ കൂടാതെ അവരോടൊപ്പം ഇതുവരെ ചേരാത്ത മറ്റുള്ളവരിലേക്കും അവൻ അയക്കും. അവൻ സർവശക്തനും യുക്തിജ്ഞനുമാണ്. ഈ ആയത്ത് അവതരിച്ചപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, ഞങ്ങളോടൊപ്പം ചേരാത്ത ഈ ആളുകൾ ആരാണ്? അപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൽമാൻ ഫാരിസിയുടെ തലയിൽ കൈവച്ച് പറഞ്ഞു, വിശ്വാസം സുറയ്യ നക്ഷത്രത്തിൽ വരെ എത്തിയാലും പേർഷ്യയിൽ നിന്നുള്ള ഒരാൾ അല്ലെങ്കിൽ പേർഷ്യക്കാരുടെ കൂട്ടത്തിലൊരാൾ അത് തിരികെ കൊണ്ടുവരും. മറ്റു ചില ഹദീസുകളിൽ ഒരാൾ എന്നതിന് പകരം പല പുരുഷന്മാർ എന്ന് കാണുന്നുണ്ട്. ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു കാലഘട്ടത്തിൽ വിശ്വാസം ലോകത്തിൽ നിന്ന് ഇല്ലാതാകും. അപ്പോൾ പേർഷ്യയിൽ നിന്നുള്ള ഒരാൾ അദ്ദേഹത്തിന് സഹായികളായി മറ്റ് പേർഷ്യക്കാരുമുണ്ടാകും. വിശ്വാസം തിരികെ കൊണ്ടുവരും. അള്ളാഹു അദ്ദേഹത്തിലൂടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സഹാബികളുടെ കാലഘട്ടത്തിൽ ചെയ്തതുപോലെയുള്ള ദൗത്യം വീണ്ടും നിർവഹിക്കാൻ അവസരം നൽകും. അതായത് അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിരൂപമെന്ന നിലയിൽ ദൈവിക വെളിപാടിലൂടെ സമുദായത്തെ നന്നാക്കും. ചുരുക്കത്തിൽ ഈ ആയത്തിൻ്റെ സന്ദർഭം പരിഗണിക്കുമ്പോൾ വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ എന്നതിൻ്റെ അർത്ഥം ഭയഭക്തിയുള്ളവൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വെളിപാടിൽ വിശ്വസിക്കുന്നത് പോലെയും അദ്ദേഹത്തിന് മുമ്പുള്ള വെളിപാടിൽ വിശ്വസിക്കുന്നത് പോലെയും പിന്നീട് വരുന്ന വെളിപാടിൽ വിശ്വസിക്കുന്നു എന്നുമാണ്. മുസ്ലിങ്ങളിൽ നിന്ന് ഈ വാതിൽ തുറന്നു കാണിച്ച വ്യക്തിയെ മുസ്ലിങ്ങൾ കാഫിറായി വിധിച്ചത് എത്ര വിഷമമുള്ള കാര്യമാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്നവരാണെന്ന് അവർ പറഞ്ഞു. കാരണം അദ്ദേഹം പ്രവാചകന് ശേഷം വെളിപാടിൻ്റെ വാതിൽ തുറന്നതായി പറയുന്നു. വെളിപാട് എന്താണെന്ന് അവർ മനസ്സിലാക്കിയില്ല. വെളിപാടിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പുതിയ വാക്കുകൾ കേൾക്കുക എന്നതാണ്. പരലോകത്തിലുള്ള വിശ്വാസം മുസ്ലിങ്ങളുടെ മനോവീര്യം വർദ്ധിപ്പിക്കാനും ആത്മീയമായ കാര്യങ്ങൾ കൂടുതൽ പരിശ്രമം നടത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയുള്ളതാണ്. പരലോകത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മുസൽമാനും അത് നേടാൻ വേണ്ടി പരിശ്രമിക്കും. ഈ കാലഘട്ടത്തിൽ ഖുർആനിലൂടെ മാത്രമേ മുൻകാല പ്രവാചകന്മാരിലുള്ള വിശ്വാസവും പരലോകത്തിലുള്ള വിശ്വാസവും ഉണ്ടാകൂ എന്നതിൽ ഒരു സംശയവുമില്ല.
കാരണം മുൻകാല പ്രവാചകന്മാരുടെ അവസ്ഥകൾ വളരെയധികം അവ്യക്തമാക്കപ്പെട്ടിരുന്നു. ഖുർആനിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ അവരുടെ മഹത്വവും സത്യസന്ധതയും മനസ്സിലാക്കാൻ സാധിക്കൂ. ഭാവിയിൽ അവതരിക്കാനിരിക്കുന്ന വഹീനെക്കുറിച്ചുള്ള വിശ്വാസവും ഖുർആനിൻ്റെ പഠിപ്പിക്കലുകൾക്കനുസൃതമായി മാത്രമേ ഉണ്ടാകൂ. കാരണം ഖുർആനിന് പുറമെ മറ്റു മതങ്ങളെല്ലാം വഹീൻ്റെ വാതിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഒരു മതവും അതിനെ അംഗീകരിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ വഹി ഇപ്പോഴും ഒരു ദാസനെ അവതരിക്കാൻ സാധ്യതയുണ്ടെന്ന് വാദിക്കുന്നില്ല. ഈ ആയത്തിൻ്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.